Dubai എമിറേറ്റിലെ ബസ് സ്റ്റേഷനുകളിലും മറൈൻ സ്റ്റേഷനുകളിലും സൗജന്യ wifi സൗകര്യം ഏർപ്പെടുത്തി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. ദേശീയ ടെലികോം കമ്പനിയായ ഇത്തിസലാത്തുമായി സഹകരിച്ചാണ് പതിനേഴ് പൊതു ബസ് സ്റ്റേഷനുകളിലും പന്ത്രണ്ട് മറൈൻ ട്രാൻസ്പോർട്ട് കേന്ദ്രങ്ങളിലും wifi സൗകര്യം ഏർപ്പെടുത്തിയത്. പൊതുഗതാഗത സൗകര്യം ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ മൊബൈൽ ഫോണുകളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ വർഷം രണ്ടാം പാദത്തിൽ wifi സൗകര്യമുള്ള സ്റ്റേഷനുകളുടെ എണ്ണം നാൽപ്പത്തിമൂന്നായി വർദ്ധിപ്പിക്കും. ഇതോടെ ഇരുപത്തിയൊന്ന് ബസ് സ്റ്റേഷനുകളിലും ഇരുപത്തിരണ്ട് മറൈൻ സ്റ്റേഷനുകളിലും യാത്രക്കാർക്ക് സൗജന്യ wifi ഇന്റർനെറ്റ് ലഭ്യമാക്കുമെന്ന് ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. R T A Public Transport Agency Director Khalid Abdul Rahman Al Awadhi പറഞ്ഞു. ബാക്കിയുള്ള സ്റ്റേഷനുകളിൽ ഈ വർഷം പകുതിയോടെ wifi സ്ഥാപിക്കുന്നതും പൂർത്തിയാക്കും. യാത്രാവേളയിൽ പൊതുഗതാഗത ഉപയോക്താക്കൾക്ക് അവരുടെ സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ വഴി ബന്ധം നിലനിർത്താൻ ഈ സേവനം അനുവദിക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ദുബായിയെ ഏറ്റവും സ്മാർട്ട് നഗരമാക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി നടത്തുന്ന ഈ പദ്ധതിയിലൂടെ യാത്രക്കാർക്ക് കൂടുതൽ സന്തോഷം പകരുക എന്നതാണ് ആർ ടി എ ലക്ഷ്യമിടുന്നതെന്നും ഇ ആൻഡ് യുമായി സഹകരിച്ച് സേവനത്തിന്റെ വ്യാപ്തിയും ഗുണനിലവാരവും മെച്ചപ്പെടുത്തുമെന്നും അൽ അവാദി വ്യക്തമാക്കിയിട്ടുണ്ട്. താമസിയാതെ നഗരത്തിലെ മുഴുവൻ ആർ ടി എ സ്റ്റേഷനുകളെയും ഉൾപ്പെടുത്തുന്ന രീതിയിൽ ഈ സേവനം വ്യാപിപ്പിക്കുമെന്നും R T A Public Transport Agency Transportation System Director Khalid Abdurahman Al Awadhi അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം പാദത്തിൽ ഈ പദ്ധതി പൂർത്തിയാക്കാനാകുമെന്നാണ് ആർ ടി എ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആർ ടി എ നടപ്പിലാക്കിയിരുന്നു. യു എ ഇയുടെ ഡിജിറ്റൽ നിയമമനുസരിച്ച് എല്ലാ മേഖലയിലും ഡിജിറ്റൽവൽക്കരണം വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് ആർ ടി എ പദ്ധതി രൂപപ്പെടുത്തിയത്. ബസ്, സമുദ്രഗതാഗത സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നവർക്ക് യാത്ര ആനന്ദകരവും ഗുണകരവുമാക്കുക എന്നതും അധികൃതർ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.